K S S P U Vadanappally unit കുടുംബ സംഗമങ്ങൾക്ക് തുടക്കമായി. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ വാടാനപ്പള്ളി യൂണിറ്റിന്റെ പ്രഥമ കുടുംബ സംഗമം ശ്രീമതി വിജയന്റെ വസതിയിൽ നടത്തി. K S S P U Thalikkulam block president professor M V Madhu ഉദ്ഘാടനം ചെയ്തു. മാലതി ടീച്ചർ അധ്യക്ഷയായി. Block secretary B N Jayanandan, block treasurer T K Haridas, unit secretary N K Lohithakshan, unit president K G Vijayalakshmi teacher, Sreevarathan, Rajendran master, Thulasi teacher, Sasikala teacher എന്നിവർ സംസാരിച്ചു.
അവിടെ നടന്ന പ്രളയം, അതുപോലെ എല്ലാ കാലഘട്ടങ്ങളിലും നമ്മുടെ സംഘടന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധാരാളം സംഭാവനകൾ നൽകുകയും മറ്റ് കേന്ദ്രങ്ങളിൽ ഓരോ ഗ്രാമപഞ്ചായത്തുകളുടെ അവിടെയും തുട- തുടങ്ങിയിട്ടുള്ള ക്യാമ്പുകളിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എത്തിക്കുകയും ഒക്കെ നമ്മുടെ സംഘടന ചെയ്തിട്ടുള്ളതാണ്. എൺപത്തി എട്ട് കോടിയോളം രൂപ നമ്മുടെ സംഘടനാ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഫണ്ടിലേക്ക് നമ്മൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ നമ്മളൊക്കെ നൽകിയ സംഭാവനകൾ, വ്യക്തിപരമായി നൽകിയതൊക്കെ വളരെ ധാരാളം വേറെയുണ്ട്. അത്തരത്തിൽ സമൂഹത്തിലെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഇടപെടുന്നു.